പാൽക്കാരൻ്റെ ബെല്ലടി കേട്ടാണ് ഞാൻ ഉണർന്ന്. ക്ലോക്കിലേക്ക് നോക്കി. സമയം 6:30 കഴിഞ്ഞു. മേശപ്പുറത്ത് ചായ മൂടി വെച്ചിട്ടുണ്ട്. മുഖം കഴുകി ചായ എടുത്ത് സിറ്റൗട്ടിൽ പോയിരുന്നു. അനിത ഒരു കയ്യിൽ പാൽപാത്രവും മറ്റേ കയ്യിൽ ന്യൂസ് പേപ്പറുമായി നടന്നു വരുന്നു. വരുന്ന വഴിയിൽ ഗാർഡൻ മൊത്തം സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നുണ്ട്. അടുത്ത് വന്ന് പേപ്പറിൻ്റെ നേരെ നീട്ടി. ഞാനത് വാങ്ങിച്ചു. എത്ര തവണയാണെന്നറിയോ ആ വാടാമല്ലി ചെടി ഇവിടുത്തെ കോഴി കൊത്തിമുറിച്ചിരുന്ന്. അപ്പുറത്തെ നീനാ തോമസിന്റെ ഗാർഡനൊന്ന് കാണണം. പറഞ്ഞിട്ടെന്താ, ഇവിടെ കോഴികൾ ഗാർഡനിലല്ലേ കിടപ്പ്. അവളിതും പറഞ്ഞ് പാൽപാത്രം ടീപ്പോയിൽ വെച്ച് ഗാർഡനിലേക്ക് പോയി. താഴെ വീണ ചെടിയുടെ തണ്ടൊരു കമ്പ് കൊണ്ട് ഉയർത്തി വെച്ചു. തിരികെ വന്ന് മണ്ണ് പുരണ്ട കൈകൊണ്ട് പാൽപാത്രം എടുത്ത് അടുക്കളയിലേക്ക് പോയി. വാതിലോളം നടന്നിട്ട് തിരിഞ്ഞെന്ന് ചോദിച്ചു, ഇന്നെന്താ വേണ്ടത്? ദോശ ഇഡ്ഡലിയോ? ദോശ. ഓ, ഈ ദോശപ്രേമം എന്നാണാവൊന്ന് അവസാനിക്കുക. ചിരിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് പോയി. നല്ല കടുപ്പമുള്ള ചായയായിരുന്നു. കുടിച്ചപ്പോൾ ആ ഉറക്കച്ചടവാകെ മാറി. ഒരു സിഗരറ്റ് കത്തിച്ച് രണ്ട് പുകയൂതി. ന്യൂസ് പേപ്പർ ഹെഡ്ലൈൻ മാത്രം ഒന്ന് ഓടിച്ചു നോക്കി. അകത്തുനിന്ന് മൊബൈൽ ഫോൺ ബെല്ലടിക്കുന്നു. മേഘ ഓഫീസ് എന്ന അക്ഷരങ്ങൾ സ്ക്രീനിൽ കാണാം. പ്രൊഫൈൽ പിക്ചർ ഇല്ല. പക്ഷേ മനസ്സിൽ വ്യക്തമായ ചിത്രം തെളിഞ്ഞു. കോൾ എടുത്തു. Hello, good morning. നേരത്തെ എണീക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടോ? കൊള്ളാലോ. തമാശ രൂപേണ അവൾ പറഞ്ഞു. Good morning. ഞാൻ അല്പം ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. ഇന്ന് MG road വഴിയാണ് പോകുന്നതെങ്കിൽ സിറ്റി സെന്ററിനടുത്ത് ഞാനുണ്ടാവും, ഒരുമിച്ച് പോവാം. എൻ്റെ ഒരു ക്ലയൻറ്റിനെ കാണാൻ രാവിലെ ഞാൻ അവിടെ പോകുന്നുണ്ട്. അവൾ വലിയ താല്പര്യത്തോടെ പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. ഇതെന്തൊന്നും മിണ്ടാത്തെ? ഞാൻ രാവിലെ വിളിച്ച് ശല്യപ്പെടുത്തിയോ? പരിഭവം കലർന്ന സ്വരത്തിൽ അവൾ ചോദിച്ചു. ഞാൻ ഇറങ്ങുമ്പോൾ വിളിക്കാം, ഇന്ന് കുറച്ച് ലേറ്റാവും തോന്നുന്നു, റെഡിയാവും നോട്ടെ. അത്രയും പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. ആകപ്പാടെ മൂഡ് ഓഫ് ആയതുപോലെ. അതെ, ഈ മാസത്തെ കാഷ്വൽ ലീവ് 2-3 ദിവസം നേരത്തെ ഒന്ന് പറയണം കേട്ടോ. നമുക്ക് വല്യമ്മയുടെ അടുത്തൊന്ന് പോകണം. എത്ര നാളായി സുഖമില്ലാണ്ടിരിക്കുന്നു. അനിത ചൂടുദോശ പ്ലേറ്റിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. പറയാം. കറിപ്പാത്രത്തിൽ നിന്ന് ചട്നി കോരിയിട്ടുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞു. എന്താ ആകെ സുഖമില്ലാത്ത പോലെ? അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നിനക്ക് വെറുതെ തോന്നുന്നതാ. മനസ്സല്പം മുമ്പ് മേഘ ചെയ്ത കോളിന്റെ പുറകെയാണെന്ന് പുറമേ കാണിക്കാതെ ഞാൻ പ്രാതൽ മുഴുവൻ കഴിച്ചെണീറ്റു. ഒന്നുമില്ലാതെയല്ല, ഇന്നലെ എപ്പോഴാ വന്ന്? എന്നും കാണും ഓരോ കാരണങ്ങളും ഓരോ പാർട്ടികളും. നേരം തെറ്റി ഭക്ഷണവും പിന്നെ ഉറക്കവും. എങ്ങനെ ക്ഷീണമില്ലാണ്ടിരിക്കും? ഞാനൊന്നും പറയുന്നില്ല. അത്രയും പറഞ്ഞ് അവൾ അകത്തേക്ക് പോയി. ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിനിടയിൽ അവൾ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്ത് ബാഗിൽ വെച്ചിരുന്നു. എന്തിനാ ഈ പ്യൂർ കോട്ടൺ ഷർട്ട് വാങ്ങുന്നത്? എത്ര അയൺ ചെയ്താലും ചുളുക്ക് പോവില്ല. നീ നോക്കിയേ. അവൾ ഷർട്ടിന്റെ തോൾ ഭാഗത്തെ ചുളിവുകൾ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഇനിയൊന്നിനും സമയമില്ല, ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. അത്രയും പറഞ്ഞ് ഞാൻ കാർ പോർച്ചിലേക്ക് ഇറങ്ങി കാർ സ്റ്റാർട്ട് ചെയ്തു. അനിത ബാഗ് ഫ്രണ്ട് സീറ്റിൽ ചാരി വെച്ചു. റോഡിലേക്ക് ഇറങ്ങുമ്പോൾ അവൾ ഗേറ്റ് അടക്കുന്ന കാണാമായിരുന്നു. മനസ്സാകെ കലങ്ങിയിരിക്കുന്നു. ഞാനൊരു സിഗരറ്റ് കൂടി കത്തിച്ചു. പുകയൂതി. ട്രാഫിക് തീരെയില്ല, സുഖമായി ഡ്രൈവ് ചെയ്യാം. അനിത ജീവിതത്തിലേക്ക് വന്നിട്ടിപ്പോൾ 1.5 വർഷമായി. എന്തെങ്കിലും തരത്തിലൊരു പിണക്കമുണ്ടായതായി ഇതുവരെ ഓർമ്മയില്ല. പിന്നെ എവിടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം? ഞാൻ സ്വയം ചിന്തിച്ചു. മേഘ തൻ്റെ ഓഫീസിലേക്ക് ട്രാൻസ്ഫറായി വന്നപ്പോഴാണോ? താൻ വിവാഹിതനാണെന്ന് അവൾക്ക് അറിവുള്ളതല്ലേ?
ഞങ്ങൾ തമ്മിൽ വെറും സഹപ്രവർത്തകർ എന്നതിൽ കവിഞ്ഞ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ എവിടെയാണ് തെറ്റുപറ്റിയത്? ഒരു ഒഫീഷ്യൽ ടൂറിന്റെ ഭാഗമായിട്ടാണ് കൂനൂരിലേക്ക് പോകേണ്ടി വന്നത്. ജോസഫ് സാറാണ് മേഘയെ കൂടെ അയച്ചത്. പറഞ്ഞത് ഇന്നും ഓർക്കുന്നു. എടോ, ആ പുതുതായിട്ട് വന്ന കുട്ടിയെ കൂടെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് ഫീൽഡ് എക്സ്പീരിയൻസ് ആവട്ടെ, കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കട്ടെ. എല്ലാം ചോദിക്കാനും മനസ്സിലാക്കാനും ആദ്യ ദിവസം മുതൽ അവൾ കാണിച്ച ചുറുചുറുക്കും ഉത്സാഹവും എന്നെ ആകർഷിച്ചിരുന്നു. ഒഴിവ് സമയങ്ങളിൽ കൂനൂരിലെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ചിലപ്പോഴേക്ക് ഒരുമിച്ച് നടന്നു. മഞ്ഞുമൂടിയ മലകളുടെ സൗന്ദര്യം കണ്ട് വിസ്മയിച്ചു. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു നല്ല സൗഹൃദം ഞങ്ങൾക്കിടയിൽ രൂപപ്പെട്ടു. തണുത്തുറഞ്ഞ പ്രഭാതങ്ങളിൽ ഗാർഡനിലിരുന്ന് ചൂട് ചായ കുടിച്ചു. അന്ന് ഏതോ ഒരു ദിവസം രാവിലെയാണ് അവൾ ഭർത്താവുമായി വേർപിരിഞ്ഞ കാര്യം വളരെ വിഷമത്തോടെ പറഞ്ഞത്. വിഷമിക്കേണ്ടെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാനാണ് തോളിൽ കൈവച്ചത്. പക്ഷേ ദുഃഖാർത്ഥമായ കണ്ണുകൾ എന്നെ നോക്കിയതും എൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എൻ്റെ ഷർട്ട് കണ്ണുനീര് പടർന്ന് നനയുന്നതറിഞ്ഞു. ചേർത്ത് പിടിക്കാതിരിക്കാൻ കഴിഞ്ഞില്ലെന്നുള്ളതാണ് സത്യം. അതൊരു ബന്ധത്തിലേക്ക് വഴിമാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. കൂനൂരിൽ നിന്ന് മടങ്ങുന്ന അന്ന് രാവിലെ ആകെ ഒരു വല്ലായ്മ തോന്നി. വേണമെന്ന് വെച്ച് സംഭവിച്ചതല്ല, ജീവിതത്തിൻ്റെ ഒഴുക്കിലെവിടെയോ ബന്ധിക്കപ്പെട്ടു പോയി. ഞാൻ ചെന്നപ്പോൾ അവൾ സാധനങ്ങൾ പാക്ക് ചെയ്യുകയായിരുന്നു. ജീവിതത്തിൻ്റെ നടുക്കടയിൽ ഒറ്റപ്പെട്ടു പോയൊരു സ്ത്രീക്ക് പ്രതീക്ഷ നൽകി വഞ്ചിച്ച പോലെ എനിക്ക് തോന്നി. എനിക്കിവളോട് ഇനി എങ്ങനെ നീതി കാണിക്കാൻ കഴിയും? ഈ അധ്യായം മറക്കുകയല്ലാതെ എൻ്റെ മുമ്പിൽ മറ്റു മാർഗങ്ങളില്ല. റെഡിയായി കഴിഞ്ഞോ? നമുക്ക് പോവാൻ സമയമായി. ഞാനല്പം മടിയോടെ പറഞ്ഞു. ഞാനെപ്പോഴേ റെഡി, പാക്കിംഗ് തീരെ ഒരു 5 മിനിറ്റ് അത്രയേ ഉള്ളൂ, അവൾ ഉത്സാഹത്തോടെ പറഞ്ഞു. ഞാനാകെ മൂഡ് ഓഫാണ് മേഘ. ഞാൻ തന്നോടെന്തോ തെറ്റ് ചെയ്ത പോലെ തോന്നൽ. പറയണമെന്ന് വെച്ച് തന്നെ ഞാൻ പറഞ്ഞ് ആ ദുഃഖഭാരം ഇറക്കി വെച്ചു. എൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കിയിട്ടാണ് അവൾ മറുപടി പറഞ്ഞത്, എന്നെ ശരിക്കും മനസ്സിലാക്കിയതുപോലെ. വിഷമിക്കണ്ട, ഞാനൊരു ബാധ്യതയാവില്ല. ഒരാളോട് സ്നേഹം തോന്നുന്നത് തെറ്റാണെന്ന് ഞാൻ എവിടെയും പഠിച്ചിട്ടില്ല. യാത്രാമധ്യേ ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും സംസാരിച്ചിരുന്നില്ല. അത് കഴിഞ്ഞുള്ള 2-3 ദിവസം ഓഫീസിലൊന്ന് വിഷ് ചെയ്യുന്നല്ലാതെ കാര്യമായിട്ടൊന്നും ചോദിച്ചില്ല. സംസാരിക്കാൻ അവൾക്കെന്തോ ഒരു വിമുഖതയോ മനസ്സിൽ ദുഃഖമോ ഉണ്ടെന്ന് തോന്നി. എങ്കിലും മനഃപൂർവ്വമൊന്നും ചോദിച്ചില്ല. പിന്നെന്തിനാണാവോ ഇന്ന് രാവിലെ സിറ്റി സെന്ററിൻ്റെ അടുത്ത് കാണുമെന്ന് പറഞ്ഞ്? ആലോചിച്ചിട്ടൊരു ഉത്തരവും കിട്ടുന്നില്ല. 2 സിഗ്നൽ കഴിഞ്ഞാൽ സിറ്റി സെന്ററായി. വരാമെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടില്ല. കാത്തു നിൽക്കുന്നുണ്ടോ ആവോ. സിറ്റി സെന്റർ ആയപ്പോൾ വണ്ടി സ്ലോ ചെയ്തു. ബസ് സ്റ്റോപ്പിന്റെ ഭാഗത്തേക്ക് നോക്കി. മേഘ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഈശ്വര, എന്തിനാണാവോ കാണണമെന്ന് പറഞ്ഞ്? ഉത്തരം കിട്ടാത്ത ആ ചോദ്യം മനസ്സിൽ നിറഞ്ഞു. പരിഭ്രമവും. അവളെൻ്റെ വണ്ടി കണ്ടു എന്ന് മനസ്സിലായി. ഞാൻ കൈ പുറത്തിട്ട് അവിടെ തന്നെ നിൽക്കാൻ ആംഗ്യം കാണിച്ചു. എന്നിട്ട് റോഡ് സൈഡിൽ എവിടെയെങ്കിലും പാർക്കിംഗ് കിട്ടുമോ എന്ന് നോക്കി. ഇഷ്ടംപോലെ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. സാധാരണ അടുത്തെങ്കിൽ ഈ സമയത്ത് പാർക്കിംഗ് കിട്ടാറില്ല. ഇന്ന് ട്രാഫിക്കുമില്ല, തിരക്കുമില്ല. അതിശയം തോന്നി. വണ്ടി പാർക്ക് ചെയ്തിട്ട് അവൾക്കടുത്തേക്ക് ചെന്നു. അവൾ സന്തോഷവതിയായിരുന്നു. അല്പനേരം ഞങ്ങൾ മുഖത്തോട് മുഖം നോക്കി നിന്നു. എന്താണ് ചോദിക്കേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. അതറിഞ്ഞിട്ടെന്നോണം അവൾ തന്നെ മൗനം ഭേദിച്ചു. ഇന്ന് കുറച്ചേരം രാവിലെ ഒന്ന് ഫ്രീ ആവാൻ പറ്റുമോ? അവൾ ഉദ്യോഗം നിറഞ്ഞ കണ്ണുകളോട് ചോദിച്ചു. എന്തിനാണ്?
ഉള്ളിലെ പരിഭ്രമം പുറത്തു കാണിക്കാതെ ഞാൻ തിരിച്ചു ചോദിച്ചു. ഞാനൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മറുപടിയാണ് അവൾ തന്നത്. അത് കേട്ടത് ഞാൻ അടിമുടി വിയർത്തുപോയി. എനിക്ക് നിങ്ങളുടെ വീട്ടിലൊന്ന് വരണം, അനിതയൊന്ന് കാണാൻ അല്പം സംസാരിക്കണം, കുറേ ദിവസമായുള്ള ചിന്തയാ. അവളൊരു അപേക്ഷ എന്നോണമാണത് പറഞ്ഞത്. മനസ്സ് വികാരാധീനമായതിൻ്റെ ലക്ഷണം മുഖത്ത് കാണാമായിരുന്നു. ഞാൻ ആകപ്പാടെ പകച്ചു. ഇവളിത് എന്തിനുള്ള പുറപ്പാടാ? എന്തിനിവൾ അനിതയെ കാണണം? എല്ലാം തുറന്നു പറഞ്ഞ് എന്നെ അവളിൽ നിന്ന് അകറ്റി സ്വന്താക്കാനുള്ള തന്ത്രമാണോ? വീട്ടിൽ വരണമെന്ന് പറഞ്ഞ ഒരാളോട് എങ്ങനെ അപമര്യാദയായി പെരുമാറാൻ കഴിയും? ജോസഫ് സാറിനെ പോലെയുള്ള ഞാൻ ബഹുമാനിക്കുന്ന വ്യക്തി പരിചയപ്പെടുത്തിയ കുട്ടിയാണ്. എന്നാലും ചോദിച്ച സ്ഥിതിക്ക് ഒഴിവ് കഴിവ് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന മര്യാദയല്ല. ഇത് രാവിലെ വിളിച്ച പറഞ്ഞെങ്കിൽ എനിക്ക് അനാവശ്യ യാത്ര ഒഴിവാക്കായിരുന്നു. തനിക്ക് നേരെ അങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. ഞാനൊരു നീരസമൊളിഞ്ഞ രീതിയിൽ മറുപടി പറഞ്ഞു. ഒഴിവായി പോകുന്നതിൽ പോയിക്കോട്ടെ എന്ന് കരുതി. പക്ഷെ അവളത് തമാശയാക്കി മാറ്റി. ഫോൺ വിളിച്ചാൽ സംസാരിക്കുന്നവരോടല്ലേ ഇതൊക്കെ പറയാൻ പറ്റൂ? ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ ഒന്നും പറയാതെ ഫോൺ കട്ട് ചെയ്ത ആളാ ഈ പറയുന്നത്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് ചിരി വന്നില്ല. ഇവളിത് എന്തിനുള്ള പുറപ്പാടാണെന്ന് മാത്രം മനസ്സിലായില്ല. എന്തോ മനസ്സിൽ കരുതിയിട്ടുണ്ടെന്ന് തീർച്ചയാണ്. ഇനിയിപ്പോൾ ആലോചിച്ചിട്ട് കാര്യമില്ല, പോയേക്കാമെന്ന് തീരുമാനിച്ചു. ഞങ്ങളല്പം നടന്ന് വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തെത്തി. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവൾ മുമ്പിലെ ഡോർ തുറന്ന് എൻ്റെ തൊട്ടടുത്തായിരുന്നു. അല്പനേരം ഒന്നും സംസാരിച്ചില്ല. എന്നോട് കൂടുതൽ ചേർച്ച ആർക്കാണ് ശരിക്കും? അനിതയ്ക്കോ അതോ മേഘയ്ക്കോ? അനിതയ്ക്ക് എന്നോട് അന്ധമായ സ്നേഹമാണ്, ആത്മാർത്ഥതയുണ്ട്. പക്ഷെ എന്നെ പ്രണയിക്കുന്നവളും മോഹിപ്പിക്കുന്നവളും ഇവൾ തന്നെയാണ്. സംശയമില്ല, ഇവളെൻ്റെ കാമുകിയാണ്. പക്ഷേ ഞാൻ അവളുടെ നല്ല കാമുകനല്ല. അവൾ അല്പം കൂടി നല്ലൊരാൾ അർഹിക്കുന്നു. അവളെൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ആ കരിങ്കൂവള പൂക്കളെ ഇമ വെട്ടാതെ നോക്കി. വല്ലാത്തൊരു വശ്യതയാണ് അവളുടെ മുഖത്തിനും കണ്ണുകൾക്കും. ഏറെ നേരത്തെ മൗനത്തിന് ശേഷം അവൾ സംസാരിച്ചു. വെറുതെ ഓഫീസിലെ കാര്യങ്ങളും ഒഫീഷ്യൽ ടൂറിൻ്റെ ബില്ലുകൾ പാസ്സാക്കിയിട്ടാൻ വൈകുന്ന കാര്യമൊക്കെ. അങ്ങനെ വീടെത്താറായി. ഞാൻ ഞങ്ങൾ വരുന്ന കാര്യം അനിതയെ ഫോൺ ചെയ്ത് പറയാനും മറന്നു. ഗേറ്റ് അടഞ്ഞു കിടക്കുന്നു. ഞാൻ രണ്ടു പ്രാവശ്യം ഹോൺ അടിച്ചു. അവൾ വന്നിട്ട് ഗേറ്റ് തുറന്നു. ഞാൻ വണ്ടി കാർ പോർച്ചിൽ പാർക്ക് ചെയ്തു. എൻ്റെ കൂടെ ഒരു സ്ത്രീയെ കണ്ടതും അനിത വല്ലാതെ മുഖം വാടി. അതൊക്കെ മറച്ചൊരു വീട്ടമ്മയുടെ റോളിലേക്ക് വരാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഇതെന്താ ഓഫീസിൽ പോയിട്ട് ഉടനെ തിരിച്ചു വന്ന്? ഇതാരാ? മനസ്സിലായില്ല. അവൾ മേഘയുടെ അകത്തേക്ക് ഒരു ആംഗ്യം കാണിച്ചുകൊണ്ട് ചോദിച്ചു. അനിത, ഇതാണ് മേഘ, എൻ്റെ കൂടെയാണ് ജോലി ചെയ്യുന്നത്. ഇന്ന് ഒന്ന് രണ്ട് ക്ലയൻറ്റിനെ കാണാൻ പോണം, മേഘയുണ്ട് കൂടെ. ഈ വഴി പോയപ്പോൾ നിന്നെ ഒന്ന് കാണുന്ന മേഘക്ക് ആഗ്രഹം. ഞാൻ അവൾക്കൊരു സംശയം തോന്നിണ്ടെന്ന് വെച്ചൊരു നുണ പറഞ്ഞു. അത് കേട്ടത് അനിതയുടെ ശ്വാസം നേരെ വീണ് കാണും. അവളുടെ മുഖത്തെ ആ പ്രസരിപ്പിപ്പോൾ തിരിച്ചു വന്നു. മേഘയോട് ഹാളിലിരിക്കാൻ പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് ചായ എടുക്കാൻ പോയി. മേഘ കുറച്ചേരം അവിടെ ഇരുന്നിട്ട് അടുക്കളയിലേക്ക് പോയി. ഞാൻ ഹാളിൽ തന്നെ ഇരുന്നു. ഒരു സിഗരറ്റ് കത്തിച്ചു. രണ്ടാൾ ഓരോരോ തമാശകൾ പറയുന്നതും ചിരിക്കുന്ന എനിക്ക് കേൾക്കാമായിരുന്നു. അനിത എനിക്ക് ചായ കൊണ്ടുവന്നു തന്നു. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ ഗാർഡനിലേക്ക് പോയി. എന്തൊക്കെയോ അവർ പറയുന്നുണ്ട്. മേഘ വാടാമല്ലിയുടെയും അരളിയുടെയും തൈകൾ ഒരു കവറിലാക്കി എടുക്കുന്ന കണ്ടു. കൊണ്ടുപോകാനാവും. അവർ ചുരുങ്ങിയ സമയം കൊണ്ട് നല്ല സുഹൃത്തുക്കളായി മാറിയെന്ന് തോന്നി. ഞാൻ സിഗരറ്റ് വലിച്ചുകൊണ്ട് അവരെ നോക്കി ജനാലക്കടുത്ത് നിന്നു. അല്പം കഴിഞ്ഞപ്പോൾ അവർ തിരിച്ച് ഹാളിലേക്ക് വന്നു. ഞങ്ങൾ ഒരുമിച്ച് ഹാളിലിരുന്നു. ചേട്ടന് ഇത്രയും നാളായിട്ട് മേഘ ഇവിടെ നിന്ന് കൊണ്ടുവരാൻ തോന്നിയില്ലല്ലോ. ഞാനിവിടെ ഒറ്റയ്ക്ക് എത്ര കാലമായിട്ട് ബോറടി സഹിക്കുന്നു.
അനിത ഒരു പരിഭവം എന്നോണം പറഞ്ഞു. അനിതയ്ക്ക് അവൾ നന്നായിട്ട് ബോധിച്ചുവെന്ന് സംസാരത്തിൽ നിന്ന് മനസ്സിലായി. അത് കേട്ട് മേഘ ചിരിച്ചു. അല്പനേരം കഴിഞ്ഞ് മേഘ എന്നെ നോക്കി എന്തോ പറയാനായി തുടങ്ങി. പിന്നെ നിർത്തി. ഞാനും അനിതയും മുഖാമുഖം നോക്കി. എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന മട്ടാണ് അനിതയുടെ മുഖത്ത്. മേഘ വീണ്ടും പറഞ്ഞു തുടങ്ങി. അനിതേ, ഞാൻ വന്നൊരു കാര്യം കൂടി പറയാനാ. ഇനി ഇതിനായിട്ട് വരേണ്ടല്ലോ. എൻ്റെ വിവാഹത്തോടെ നിശ്ചയിച്ച പോലെയാ. 2 മാസത്തിനുള്ളിൽ കാണും. ആള് ഗൾഫിലാ. ഫാമിലിയിൽ തന്നെയുള്ള ഒരു അകന്ന ബന്ധുവാ. അതൊരു ഭാഗ്യമായി. എൻ്റെ ആദ്യ വിവാഹത്തെ പറ്റിയൊക്കെ അറിയാവുന്ന ആളാ. വിവാഹം കഴിഞ്ഞ് ഞാൻ കൂടെ പോകും. ഞാനൊരു ഞെട്ടലോടെയാണത് കേട്ടത്. ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ അവൾ അനിതയെ കാണുമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം പിടികിട്ടി. ഞാൻ എൻ്റെ ജീവിതം തന്നെ തകിടം മറിഞ്ഞു പോയെന്ന് കരുതിയിരിക്കുമ്പോൾ ഇതാ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചിരിക്കുന്നു. അനിത അത് കേട്ട് ആഹ്ലാദഭരിതയായി. അപ്പം ഞാൻ ഊണ് തയ്യാറാക്കാം, കഴിച്ചിട്ടേ ഞാൻ വീട്. അവൾ മേഘയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവർ ഒരുമിച്ച് ഊണ് തയ്യാറാക്കാൻ പോയി. ഞാൻ സിറ്റ് ഔട്ടിൽ നിന്നൊരു സിഗരറ്റ് കൂടെ കത്തിച്ചു. കഴിഞ്ഞുപോയ കാര്യങ്ങളൊക്കെ ഓരോന്നായി ഓർത്തു. അല്പനേരം ന്യൂസ് പേപ്പർ വെറുതെ മറിച്ചു നോക്കി. ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അനിത വന്ന് ഊണ് കഴിക്കാൻ വിളിച്ചു. എന്തായാലും കൊള്ളാം, ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് അവിയലും സാമ്പാറും മീൻ വറുത്തതും പപ്പടമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നു. ഞങ്ങൾ നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചു. ഊണ് കഴിച്ചപ്പോഴൊന്ന് റെസ്റ്റ് എടുക്കാനാണ് തോന്നിയത്. ഇന്നിനി പോകാൻ വയ്യ. ജോസഫ് സാറിന് അപ്പോൾ തന്നെ വിളിച്ചു. ഇന്ന് ക്യാഷ്വൽ ലീവ് മാർക്ക് ചെയ്യാൻ പറഞ്ഞു. മേഘ ഇങ്ങോട്ട് പറഞ്ഞ് റെസ്റ്റ് എടുക്കാൻ. അവളൊരു ഓട്ടോ വിളിച്ച് പോയിക്കൊള്ളാമെന്ന്. അനിതയ്ക്ക് സന്തോഷമായി. വീട്ടിൽ പലചരക്ക് സാധനങ്ങളൊക്കെ വാങ്ങിത്തരുന്നൊരു ഓട്ടോക്കാരനുണ്ട്. ഞാൻ ആളെ വിളിച്ചു. ആളപ്പോൾ തന്നെ വന്നു. ഞങ്ങൾ മേഘയെ യാത്രയാക്കി. ഓട്ടോയിൽ കയറുന്നതിന് മുമ്പ് അവളെന്നെ അർത്ഥഗർഭമായൊരു നോട്ടം നോക്കി. പ്രണയവും വിരഹവും ഹൃദയവേദനയും ഇടകലർന്നൊരു ഭാവം. എനിക്കും ആകെ അസ്വസ്ഥത തോന്നി അവൾ യാത്ര പറയുമ്പോൾ. ഓട്ടോ കൺവെട്ടെന്ന് മറിയോളം ഞാൻ നോക്കി നിന്നു. ആ കരിങ്കൂവളമിഴികളെ എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അല്പനേരം കിടന്നോളൂ, ഇന്നലെ വൈകിയല്ലേ വന്ന്? അനിതയാണ്. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. കിടന്നിട്ട് ഉറക്കം വന്നിരുന്നില്ല. ഇന്നിനി ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. തിരിച്ച് കുറച്ചു നേരം ഹാളിൽ വന്നിരുന്നു. അപ്പോഴാണ് ഒരു കാര്യം ഓർത്ത്. അനിത കുറേ നാളെ അവിടെ വല്യമ്മക്ക് സുഖമില്ലാത്ത കാര്യം പറയുന്നു. ഇവിടുന്ന് 50 കിലോമീറ്ററേ ഉള്ളൂ. 3 മണിക്കൂറുണ്ടെങ്കിൽ പോയി വരാം. എന്തായാലും പോയേക്കാന്ന് മനസ്സിൽ വിചാരിച്ച്. ഒരു യാത്രയാകുമ്പോൾ ഈ മൂഡ് ഓഫ് ഒന്ന് മാറിക്കിട്ടും. ഞാൻ അപ്പോൾ തന്നെ അനിതയോട് റെഡിയാവാൻ പറഞ്ഞു. അവളുടെ സന്തോഷം ഒന്ന് കാണേണ്ടി തന്നെയായിരുന്നു. പാവം. ഒരു 3 മണിയോടെ ഞങ്ങൾ പുറപ്പെട്ടു. അനിത വല്യമ്മക്കായി കുറേ അച്ചാറും പലഹാരങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. 4 മണിക്ക് കുടിക്കാൻ ചായയും ഫ്ലാസ്കിൽ എടുത്തിട്ടുണ്ട്. അവൾ ഇന്നൊരു നീല ഷിഫോൺ സാരിയാണ് ഉടുത്തത്. എൻ്റെ കൂടെ ഒന്ന് പുറത്തു പോകാൻ കഴിഞ്ഞ സന്തോഷം കൊണ്ടാവണം അവൾ പതിവിലും സുന്ദരിയായി തോന്നി. ഞാനൊരു മെലഡി പാട്ട് വെച്ചു. മനസ്സിലെ കാർമേഘങ്ങളെല്ലാം നീങ്ങി. ഇനി തെളിഞ്ഞ ആകാശം മാത്രം. ഞാൻ അവളെ പ്രേമപൂർവ്വം നോക്കി. എന്നിട്ട് കവിളിൽ പതിയെ നുള്ളി. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അവൾ മുഖം കുനിച്ചു. ഇതൊരു പുതിയ യാത്രയാണ്. യാത്ര തുടരുന്നു.